എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അവർക്ക് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചും എന്താണ് അവരുടെ ഒരു നിലപാട്, അവർക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഒരു ഉറച്ച നിലപാടുണ്ടോ, എന്താണ് അവർ ചെയ്യാനായിട്ട് പോകുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ചിന്തകൾ എന്തൊക്കെയാണ്, അല്ലെ ഈ ബന്ധത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരെന്ത് ആക്ഷൻ എടുക്കാനാണ് പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ബന്ധത്തോടും നിങ്ങളോടുമുള്ള ഒരു നിലപാട്? അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുമോ? എന്താണ് അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ചിന്ത? നിങ്ങളുടെ പേഴ്സണെ ഒന്ന് കുറിച്ചൊക്കെ നല്ലതായിട്ടൊന്ന് ചിന്തിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഇരുന്ന് വീഡിയോ കാണുക കേട്ടോ, റീഡിങ് കാണുക. ഈ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു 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 ഒഴുക്ക് ഇല്ലാണ്ടായി തടസ്സപ്പെട്ടു പോയ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ബന്ധത്തിൽ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് എന്തോ ഒരു തടസ്സം വന്നിരിക്കുന്നു. വളരെ സ്മൂത്തായിട്ട് പോയിരുന്ന ഒരു ബന്ധത്തിൻ്റെ ഇടയ്ക്ക് ഒരു തടസ്സം വന്നിരിക്കുന്ന ഒരു എനർജി. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരേ ഈ ഒരു അവസ്ഥയിലെന്ന് പറയുന്നത് ഒരു ട്രാപ്ഡായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്.
അതേപോലെ തന്നെ ഈ വ്യക്തി വിഷമങ്ങൾ കൊണ്ട് തളർന്നു പോയ ഒരവസ്ഥയിലുമാണ്, പ്രശ്നങ്ങളെ നേരിട്ട് തളർന്നു പോയ ഒരവസ്ഥയിലുമാണുള്ളത്. ഇപ്പോൾ അവര് എല്ലാ എന്താ പറയുക പ്രശ്നങ്ങളിൽ നിന്നും അല്ലെ എല്ലാ വിഷമങ്ങളിൽ നിന്നും ഒക്കെ ഒന്ന് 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 സമാധാനത്തിന്റെ ഒരവസ്ഥയിലേക്ക് വന്നിട്ട് അവര് കാര്യങ്ങളെ ഡീപ്പർ ലെവലിൽ മനസ്സിലാക്കാനും എന്ത് ആക്ഷൻ എടുത്ത് ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്ന സംയമനമുള്ള മനസ്സോടുകൂടി ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇതുവരെ അവര് വളരെയധികം എന്താ പറയാ ടെൻഷനോടുകൂടി ഉത്കണ്ഠയോടുകൂടി ഒക്കെ പോയിരുന്നുവെങ്കിൽ ഇപ്പൊ ഇല്ലെന്നല്ല, പക്ഷെ എങ്കിൽ പോലും കുറച്ചുകൂടെ അവർക്കൊരു സമാധാനത്തോടുകൂടി ഈ കാര്യങ്ങളെ മനസ്സിലാക്കാനും വ്യക്തത വരുത്താനും എന്ത് തീരുമാനം എടുക്കണമെന്ന് ചിന്തിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. കാരണം അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു വ്യക്തത വരില്ല, ഇത് മുന്നോട്ട് പോവില്ല എന്നുള്ള ഒരു ചിന്ത അവർക്ക് വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റോ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വളരെ കോണ്ടാക്റ്റിൽ ഒരു വളരെ കുറവ് വന്നിട്ടുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു ഊഷ്മളത ഇല്ലാണ്ടായി പോയിരിക്കുന്ന, അല്ലെങ്കിൽ അതിനിടയ്ക്കൊരു തടസ്സം വന്നിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളിനി ഏത് സിറ്റുവേഷനിലായിരുന്നാൽ പോലും നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ഒരു ആഗ്രഹമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിയും ഇപ്പോൾ നിരാശനാണ്. നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചു പോയ വിഷയത്തെ ആലോചിച്ച് ആ ഒരു വ്യക്തിയും ഇപ്പോൾ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ലൈഫിലേക്ക് വരുന്ന മറ്റു കാര്യങ്ങളെ ഒന്നും തന്നെ, പുതുതായിട്ട് വരുന്ന ഒരു കാര്യങ്ങളെയും ആ ഒരു വ്യക്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു മാനസിക വിഷമത്തിൽ കൂടി ആ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ പക്ഷെ അത് പുറമേ ഉള്ളവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു എനർജി ഉണ്ട്. കാരണം നിങ്ങൾ എന്താണോ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന അതേപോലെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളോട് അത്രത്തോളം ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള, തീർച്ചയായിട്ടും വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു വ്യക്തിയെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നിങ്ങൾക്ക് അടുക്കാനാവാത്ത വിധമുള്ള ഒരു തടസ്സം നിങ്ങൾക്കിടയിൽ വന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളെ അടുക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒന്നുകിൽ ഒരു നോ കോണ്ടാക്റ്റ് ആവാം, അല്ല എന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് വളരെയധികം കുറഞ്ഞു പോയിരിക്കുന്ന അവസ്ഥയിലാവാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആവാം, എബ്രോഡൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും തൊഴിൽപരമായിട്ടോ എന്തെങ്കിലും മാറ്റമോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആവാം. പക്ഷെ എത്ര ലോങ് ഡിസ്റ്റൻസ് ആണ് എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു വ്യക്തിക്ക് മനസ്സുകൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായിട്ട് സാധിച്ചിട്ടേ ഇല്ല. പക്ഷെ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ട്. ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ഖേദമുണ്ട്, ഈ ഒരു അവസ്ഥ സംഭവിച്ചതിന് അവർക്ക് വിഷമമുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് എന്നുള്ളതാണ്. അതേ ബോണ്ടിങ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്ന അതേ ഫീല് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് വന്ന് നിറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ എന്താ പറയാ, ചില ബന്ധങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അവനവൻ്റെ ഒന്ന് നമ്മൾ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെ എല്ലാ തിരക്കുകളും ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന സമയത്താണ് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെ. ഇനിയിപ്പോ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും ചില സാഹചര്യം. പക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ബോണ്ടിങ് അത്രത്തോളം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ എല്ലാ സമയങ്ങളിലും ഇനി ആ ഒരു വ്യക്തി എന്തൊക്കെ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും ആ സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഇവരെ സംബന്ധിച്ച് നിങ്ങളോട് അവരുടെ ഒരു സ്നേഹം, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അവരുടെ സ്നേഹം നിങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ചില ബന്ധങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബന്ധം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് അതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരാളുടെ സ്വഭാവത്തിന്റെ സവിശേഷത കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ പിരിഞ്ഞു പോകണം അല്ലെങ്കിൽ പിൻവാങ്ങണം എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു ബന്ധത്തില് നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങനെയുള്ള ഒരു ചിന്തയെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധം ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അത് എന്തോ ഒരു സാഹചര്യമോ അല്ലെങ്കിൽ എന്നുള്ള ഒരു വ്യക്തിയോ അങ്ങനെ എന്തെങ്കിലും ആവാം. അത് ഈ ഒരു വ്യക്തിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തി തന്നെയോ അല്ലെങ്കിൽ ഒരു സാഹചര്യവുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്നായിട്ട് പരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയോ ഒക്കെ ആവാം. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് സമൂഹത്തിനോടും ഒരു ഒരു എന്താ പറയാ പേടിയുണ്ട് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉത്കണ്ഠയൊക്കെയുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ട്രാപ്പാണ് അതെന്നുള്ളതാണ്. അതിൽ എന്തോ ഒരു റീസൺ കൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മാറാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ഈ ഒരു അകൽച്ച അല്ലെങ്കിൽ ഈ ഒരു വിഷയം നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് വരാൻ പാടില്ലായിരുന്നു. കാരണം അത്രത്തോളം ബന്ധത്തില് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കുകൾ നടന്നിട്ടുള്ള ഒരു ബന്ധമാണ് എന്നുള്ളതാണ്. പരസ്പരം ചില ബന്ധങ്ങളിലെന്ന് പറഞ്ഞാൽ ഒരാൾ കൂടുതലായിട്ട് കൊടുക്കും, മറ്റേ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവില്ല, ഒരാൾ വേദനിക്കും, മറ്റേ ആൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവില്ല. അങ്ങനെ പോകുന്ന സിറ്റുവേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കിലൂടെ മുന്നോട്ട് പോയ ഒരു ബന്ധമാണ്. ഇത്രത്തോളം ബോണ്ടിങ് ഉണ്ടായിരുന്ന ഒരു ബന്ധമാണ് രണ്ടുപേർക്കും. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഈ വ്യക്തി വളരെയധികം വിഷമിക്കുന്നുണ്ട്, ഖേദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു വിധത്തിലും അവർക്കൊന്ന് നേരിട്ട് കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ കാര്യങ്ങളെ ഒരു കൃത്യതയോ എന്താ പറയാ ഒരു ക്ലാരിറ്റിയോ വരുത്താനോ ഒന്നും ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു വലിയ കാര്യം ആണ്. ഇതിനകത്ത് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഘടകമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ഞാൻ പറഞ്ഞല്ലോ, സമൂഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുറെ ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിയോ ഒരു മറ്റുള്ളവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയോ ആയതുകൊണ്ട് വളരെ പരിചിതനായിട്ടുള്ളതോ അല്ലെ പരിചിതയായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കാം ഈ ഒരു വ്യക്തി സമൂഹത്തിനെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ നിലപാട് ഉണ്ടെങ്കിൽ പോലും ഒരു ആക്ഷൻ എടുക്കാൻ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലാണ് കാണിക്കുന്നത്. കാരണം അവര് ഇപ്പോ ആയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ അത് അവര് അതിനോട് അവർക്കൊരു പേടിയുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കിപ്പോ ഒരു ഉറച്ച ഒരു ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കാത്തത്. അപ്പോ ഈ ഒരു നിലപാടെടുക്കാൻ സാധിക്കാതെ വന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധം മുറിഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷനിൽ എത്തിയിരിക്കുന്നത് പോലും. അതായത് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ധൈര്യമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു ബന്ധം മുറിഞ്ഞു പോവില്ലായിരുന്നു എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിയുടെ ആ ഒരു ധൈര്യമില്ലായ്മയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. അതിനും ആ ഒരു വ്യക്തിക്ക് ഖേദമുണ്ട്. എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തീരുമാനം അല്ലെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത ആ ഒരു വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്കൊപ്പമാണ്. നിങ്ങളെ വിട്ടുപോകാനായിട്ട് അവർക്ക് ഒരിക്കലും സാധിച്ചിട്ടില്ല, ഒട്ടും സാധിക്കുകയുമില്ല എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഈ ബന്ധം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാക്കാനും സാധിക്കുന്നില്ല. പക്ഷെ തേർഡ് പാർട്ടിയുമായിട്ടൊരു ക്ലാഷിനോ പ്രശ്നങ്ങൾക്കോ ഒന്നും ഈ വ്യക്തി തയ്യാറുമല്ല. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു സമൂഹമായിട്ടൊക്കെ വളരെ ഇതായിട്ട് നിൽക്കുന്ന വ്യക്തി, സമൂഹത്തിൽ പേരുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെ സമൂഹത്തെ പേടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള വിഷയം തന്റെ ലൈഫിന് അല്ലെങ്കിൽ തന്റെ ഫാമിലിക്ക് ദോഷകരമായിട്ട് ബാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത കൊണ്ട് ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നയപരമായിട്ട് മാറി നിൽക്കാൻ, അല്ലെ തേർഡ് പാർട്ടിയിൽ നിന്ന് നയപരമായിട്ട് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം തേർഡ് പാർട്ടിയിൽ നിന്ന് അകന്നു നിന്നാൽ മാത്രമേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ബുദ്ധിപൂർവ്വമായിട്ട് ഇപ്പൊ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ തേർഡ് പാർട്ടിയുമായിട്ട് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ട് മാറാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെ ഇപ്പൊ അവർ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയിൽ നിന്ന് അവര് ഈ ഒരു വ്യക്തി അകലാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുമായിട്ട് യാതൊരു പ്രശ്നങ്ങൾക്കോ ഒന്നും അവർ തയ്യാറാവുന്നില്ല. അങ്ങനത്തെ ഒരു ചിന്താഗതി അല്ല അവർക്ക്. നയപരമായിട്ട് തേർഡ് പാർട്ടിയിൽ നിന്ന് അകലാനാണ് ഇപ്പൊ ഈ ഒരു വ്യക്തി തീരുമാനിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി വ്യക്തമായിട്ടുള്ള ഒരു നിലപാട്, ഒരു ഉറച്ച നിലപാട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആ ഒരു വ്യക്തി വളരെ ശാന്തമായ മനസ്സോടുകൂടി സംയമനത്തോടുകൂടി ഇപ്പൊ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്കും തേർഡ് പാർട്ടിക്കും നിങ്ങൾക്കും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇമോഷൻസിനേക്കാളിൽ കൂടുതൽ യുക്തിപരമായി ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ കാണുന്ന അല്ലെ മനസ്സിലാക്കുന്ന പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ ചെയ്യാൻ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് വൈകാരിക തലത്തിൽ മാത്രമല്ല, അല്ലെ വൈകാരികതയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തല്ല, എല്ലാ വശങ്ങളെയും കുറിച്ച് ചിന്തിച്ച് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ആ ഒരു വ്യക്തി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് കുറച്ച് സമയം, കുറച്ച് ഒന്നിച്ചിരിക്കാനുള്ള ഒരു ആഗ്രഹം, അല്ലെ ഒന്നിച്ച് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ വളരെയധികം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തെ ഓർത്ത് ഇപ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം വിഷമിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, വളരെ ഉത്കണ്ഠയുണ്ട് ഈ ബന്ധം എങ്ങോട്ട് പോകുമെന്നുള്ളത്. കാരണം അത്രത്തോളം പരസ്പരം നിങ്ങളുടെ എനർജികൾ തമ്മിൽ കണക്റ്റഡ് ആയി നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ചില ബന്ധങ്ങളിൽ അകന്നു പോകുമ്പോൾ ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ പ്രതീക്ഷിച്ചിട്ട് പരസ്പരം അവൻ പോയ വഴിക്കല്ലേ അവള് പോയ വഴിക്ക് ഈ എന്നെ വിഷമിപ്പിച്ചിട്ട് പോയ എന്നെ സങ്കടപ്പെടുത്തിയിട്ട് പോയതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കട്ടെ എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ പരസ്പരം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു ബന്ധത്തിൽ കാണാൻ കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നന്മയാണ്, എവിടെ ആയിരുന്നാലും സന്തോഷമായിരിക്കട്ടെ സമാധാനമായിരിക്കട്ടെ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് പരസ്പരം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും മറ്റൊരാൾക്കൊരു ദോഷം, മറ്റേയാൾക്ക് ദോഷം സംഭവിക്കണോ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ ഒന്നിച്ചുള്ള ആ ഒരു ജീവിതം അല്ലെങ്കിൽ ഒന്നിച്ചുള്ള ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത്, സന്തോഷകരമായ നിമിഷങ്ങൾ ഒക്കെ ഈ വ്യക്തി സ്വപ്നം കാണുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ വ്യക്തിയുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു മാനിഫെസ്റ്റേഷൻ, ആ ഒരു പ്രാർത്ഥന തീർച്ചയായിട്ടും ഫലം കാണും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നതും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാനുണ്ട്, കാഴ്ചപ്പാടുണ്ട്. ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു തീരുമാനം ആ വ്യക്തിക്ക് എടുക്കണമെന്നുള്ള ചിന്ത തന്നെയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തിയും കുറച്ചുകൂടി സ്പിരിച്വലി കണക്റ്റഡ് ആയി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ വ്യക്തി വളരെയധികം എന്താ പറയാ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിപൂർവമാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയുമായിട്ട് ഒരു വിഷയം ഉണ്ടാക്കി അകന്നു പോകാനല്ല, ഏതെങ്കിലും രീതിയിൽ ഈ ഒരു വ്യക്തിക്ക് തേർഡ് പാർട്ടിയിൽ നിന്നൊന്ന് അകന്നു നിൽക്കണം. അപ്പം ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുതിയ പ്ലാനിങ് ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് ഒരു പക്ഷേ ഒരു ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിദേശ യാത്രയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്താ പറയാ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. ജോലിപരമായിട്ടൊക്കെ എന്തെങ്കിലും മാറി നിൽക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഈ തേർഡ് പാർട്ടിയിൽ നിന്നൊന്ന് അകന്നു നിൽക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അകന്നു നിന്നാൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടിയെ ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നം ഉണ്ടാക്കി തേർഡ് പാർട്ടിയിൽ നിന്ന് പോകാനല്ല, പക്ഷെ അത് എല്ലാവരെയും സന്തോഷമായിട്ടും സമാധാനമായിട്ടും വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധം ഏറ്റവും സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു എഫേർട്ടിനുള്ള, അവര് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെടുക്കുന്ന എഫേർട്ടിനെ, പ്രവർത്തനത്തിനൊക്കെ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം കാണാൻ പോകുന്ന ഒരു സമയം ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലെ, അതിന്റെ ഒരു റിസൾട്ട് ആ ഒരു വ്യക്തിക്ക് കിട്ടാൻ പോകുന്ന സമയമാണ് ഇനി വരുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളില്ലാതെ അവർക്കൊരു ലൈഫിനെ, അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്ന അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം അവരെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കാരണം അത്ര നിങ്ങൾ സപ്പോർട്ടീവായിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളായാലും അവരായാലും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ലൈഫിനെ തന്നെ ബാലൻസ് ചെയ്യാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നു, ബുദ്ധിപൂർവമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നു, പോസിറ്റീവായിട്ടുള്ള നിലപാടെടുക്കുന്നു, നിങ്ങളോട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അത്രത്തോളം ബോണ്ടിങ്ങോട് നിൽക്കുന്ന ഒരു ബന്ധത്തിന് മാത്രമേ ഈ ഒരു റീഡിങ് വരാനുള്ള ഒരു സാധ്യതയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ബന്ധത്തെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ബന്ധത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു ബന്ധം ഈ രീതിയിലാണ് പോകുന്നത് എന്നുള്ള ആൾക്കാർ മാത്രം ഇത് ക്ലെയിം ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഇതൊരു നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ക്ലെയിം ചെയ്യുക. കാരണം അത്ര സ്ട്രോങ് ആയിട്ട് പോകുന്ന ബോണ്ടിങ്ങോട് പോകുന്ന ഒരു ബന്ധമാണ്, അല്ലാതെ ചീറ്റിംഗ് എനർജി ഒന്നുമല്ല നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ നമുക്ക് കുറച്ചൊരു ക്ലാരിറ്റി വരുത്താൻ നോക്കാം എന്താണെന്നുള്ളത്. ഓ thank God.
മെസ്സേജ്, അദ്ദേഹത്തിന്റെ message for you: I am thinking of you this very moment. Your love fills me with light. I love you. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഓക്കെ, നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോടൊന്ന് ലേക്കൊന്ന് നോക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു ഫീലിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു മാറ്റത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു മാറ്റം, എന്താ പറയുന്നത്, ഈ ഒരു സിറ്റുവേഷന് അല്ലെങ്കിൽ ഈ ഒരു സമയം, ഇതിനെയൊക്കെ നിങ്ങൾ ഈ ഒരു സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തെയൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ നടക്കില്ല എന്ന് കരുതുന്ന കാര്യം പോലും ഓട്ടോമാറ്റിക്കലി തീർച്ചയായിട്ടും അത് നടന്നിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഈ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതോടുകൂടി തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഫിസിക്കലി, സ്പിരിച്വലി എല്ലാ രീതിയിലും ഒന്നിച്ചു പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. എത്രത്തോളം ഒരു വ്യക്തതയാണ് യൂണിവേഴ്സ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലോ ആണ്. നിങ്ങൾക്ക് പരസ്പരം അത്രത്തോളം ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധമാണ്. ഇതൊരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ബന്ധമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത്രത്തോളം കണക്റ്റഡായി നിന്നിരുന്ന രണ്ട് വ്യക്തികളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ക്ലെയിം ചെയ്യുക. അതുപോലെ റീകൺസിലേഷന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കാരണം ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് റീകൺസിലേഷന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളവരൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇതിനെ പ്രതിഷ്ഠിക്കരുത്. നിങ്ങളുടെ ബന്ധം അത്രത്തോളം ഡീപ്പായിട്ട് പോയിട്ടുള്ളതാണെന്ന് മാത്രം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത് ക്ലെയിം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.